മലപ്പുറം പാണ്ടിക്കാട് പൊലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മരണത്തിൽ അന്വേഷണം നടത്തും. യുവാവിന് മർദ്ദനമേറ്റു എന്ന കാര്യം അന്വേഷിക്കും. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് എസ് ശശീന്ദ്രനാണ് ക്ഷമിക്കണം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എസ് ശശീന്ദ്രനാണ് അന്വേഷണ ചുമതല. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണലി, കസ്റ്റഡി മരണമാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണമാണല്ലോ വരുന്നത്. കാരണം കസ്റ്റഡി മരണമാണ്, പക്ഷേ മർദ്ദനമേറ്റാണ് മരിച്ചത് എന്ന രീതിയിൽ ബന്ധുക്കൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഇത് എന്താണ് അതിലെ വാസ്തവം എന്ന കാര്യം അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് ചുമതല ലഭിച്ചുവെന്ന് മനസ്സിലാകുന്നു. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, മലപ്പുറത്തെ മൊയ്തീൻകുട്ടിയുടെ മരണവുമായി സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടങ്ങാനിരിക്കുന്നത്. അതായത് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്കാണ് ഈ അന്വേഷണ ചുമതല എസ് പി നൽകിയിട്ടുള്ളത് എന്നാണ് എസ് പി പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായി പറയേണ്ടത്, പോലീസ് നൽകുന്ന വിശദീകരണം അനുസരിച്ച് സ്റ്റേഷനിൽ വെച്ച് യാതൊരു തരത്തിലുള്ള മർദ്ദനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ അന്വേഷണം എന്തായാലും ഉണ്ടാകും എന്നുള്ളതാണ് എസ് പി പറഞ്ഞിരിക്കുന്നത്. ഈ ബന്ധുക്കളും, അതായത് മൊയ്തീൻ കുട്ടിയുടെ ബന്ധുക്കളും ആ സമയത്ത് സ്റ്റേഷന് പുറത്തുണ്ടായിരുന്ന ജനപ്രതിനിധികളും പറയുന്നത് മൊയ്തീൻ കുട്ടിയെ സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഈ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ഇതിനു മുമ്പും ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുള്ളതാണ്. പ്രധാനമായും പറയേണ്ടത് ഈ ഈ വേലയുമായി സംബന്ധിച്ച പൂരത്തിന്, അതായത് ഈ വേലയിൽ ചില തർക്കങ്ങൾ പോലീസുമായി ഉണ്ടാകുന്നു. ഈ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇത്തരത്തിൽ മൊയ്തീൻ കുട്ടിയെ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ഈ തർക്കം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികളുമായിട്ട് ഈ മൊയ്തീൻ കുട്ടി ഈ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ആ സമയത്ത് മൊയ്തീൻ കുട്ടിയെ മാത്രം ഉള്ളിലേക്ക് കയറ്റി വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ജനപ്രതിനിധികളും മറ്റും സ്റ്റേഷന് പുറത്തേക്ക് നിൽക്കുന്ന സാഹചര്യം വന്നു. ഈ സമയത്താണ് ഉള്ളിൽ വെച്ച് മർദ്ദനമുണ്ടായിട്ടുള്ളത് എന്ന് പ്രധാനമായി ജനപ്രതിനിധികളും അതുപോലെ കുടുംബവും ആരോപിക്കുന്നത്. ഈ ആരോപണം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയെ കൊണ്ട് ഈ സംഭവം അന്വേഷിക്കുന്നത്. പ്രധാനമായും ഈ മൊയ്തീൻ കുട്ടിക്ക് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തും, കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് തന്നെയാണ് പ്രധാനമായിട്ട് എസ് പി പറയുന്നത്. കാരണം ബന്ധുക്കൾ ഉൾപ്പെടെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ എസ് പിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം നീക്കം ഉണ്ടായിട്ടുള്ളത്. ലക്ഷ്മി.
യെസ്, സോണലാണ് വിവരങ്ങൾ നൽകിയത്.